മുഹറമിൽ ധാരാളം മഹത്തുക്കളെ അനുസ്മരണങ്ങൾ ഉള്ളതാണ്. മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിജയം, ഫിർഔൻ പരാജയപ്പെട്ടുകൊണ്ട് അവിടുത്തെ വിജയം നടന്നത് മുഹറം 10-ലാണല്ലോ. നമ്മൾ കഴിഞ്ഞു നോമ്പ് നോറ്റു കഴിഞ്ഞു. അതിൽ നാം അള്ളാഹുവിന്റെ ആ വലിയ റഹ്മത്ത് അത് നമ്മൾ അനുസ്മരിച്ചു. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ മുഹറം കഴിഞ്ഞ 10-ൽ. അങ്ങനെ അതുപോലെ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പേരക്കുട്ടി, അവർ ഷഹീദായതും ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് അവിടെ ഷഹീദായതും കർബലയിൽ, അതും മുഹറം 10-ൽ, അത് ഒക്കെ നമ്മൾ അതിനെക്കുറിച്ച് അനുസ്മരണങ്ങളൊക്കെ നടത്തി. മഹാന്മാർ ധാരാളം അവർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചപ്പോൾ ചില വിഷമങ്ങളും പ്രതിസന്ധികളും മുസ്ലിം സമുദായത്തിന് ഈ മുഹറം 10-ൽ ഉണ്ടായിരുന്നു. ഇന്ന് മുഹറം 10 കഴിഞ്ഞു, നമ്മൾ നോമ്പ് കഴിഞ്ഞു, മുഹറമിൽ ഇങ്ങനെ പോകുന്നു. താജുൽ ഔലിയ ഖാസിം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു വഫാത്തായതും മുഹറം 10 ളുഹാ സമയത്താണ്. ചില ആളുകൾ മുഹറം 11 എന്ന അഭിപ്രായം പറയുന്നവർ ഉണ്ട്. ചിലർ മുഹറം 12 എന്നും പറയുന്നു. 12 എന്ന് പറയുന്നത് എന്തായാലും ഒക്കൂല. കാരണം ഖാസിം വലിയുല്ലാഹി റളിയല്ലാഹു അൻഹുവിന്റെ മഖാമിൽ അന്ന് മുതൽ ആണ്ട് കഴിക്കുന്നത് മുഹറം 11-നാണ്. അപ്പോൾ ഒന്നുകിൽ വഫാത്തായ അന്ന് ആണ്ട് കഴിച്ചു തുടങ്ങും, അല്ലെങ്കിൽ വഫാത്തായതിന് ശേഷം തൊട്ട് മുമ്പ് വരുന്ന ദിവസം മുതൽ. ഇപ്പൊ സയ്യിദ് യൂസുഫ് ചെറുകോയത്തങ്ങൾ വഫാത്തായത് മുഹറം 16-ന് അസറിന് സമയത്താണ്. എന്നാൽ ആണ്ട് കഴിക്കുന്നത് മുഹറം 17-നാണ്. അതേസമയം മഹാനവറുകൾ വഫാത്തായത് ഒന്നുകിൽ 10 അല്ലെങ്കിൽ 11. അതുകൊണ്ടാണ് അന്നു മുതൽ ഇവിടെ ആണ്ട് കഴിച്ചു വരുന്നത്. മൗലിദുന്നൂർ അതിൻ്റെ പഴയ ഗ്രന്ഥം അതിൻ്റെ മുഖദ്ദിമയിൽ പ്രത്യേകം എഴുതി വച്ചിട്ടുണ്ട്. മൗലിദുന്നൂറിന്റെ മഹത്വം ബൈത്താക്കി അവിടെ പറയുന്നു. അതിൻ്റെ മുമ്പായിട്ട് അറബിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, മുഹമ്മദ് ഖാസിം വലിയുല്ലാഹി തങ്ങളുടെ വഫാത്ത് നടന്നത് ഹിജ്റ 1140 മുഹറം 10-ന് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ മൗലിദ് അച്ചടിച്ചത് അത് 10 60 കാലങ്ങളിലാണെങ്കിൽ, 60കളിൽ 1960-ലാണെങ്കിൽ 60-ൽ ഉള്ളതല്ല അതിൻ്റെ അസില്, അതിൻ്റെ രചന എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മഹാനായ മുഹമ്മദ് മൗല ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു ആ മൗലിദിന്, ആ മൗലിദ് നൂറിന് അതിനെ ചെറുതാക്കിക്കൊണ്ട് അതിനെ ഒന്ന് ചുരുക്കിക്കൊണ്ട് എഴുതിയിട്ടുണ്ട്. മൗല റളിയല്ലാഹു അൻഹു അതിനെ ചുരുക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ, കാരണം മൗല റളിയല്ലാഹുവിന് എഴുതി എന്ന് പറയുന്ന അത് മൗലാ തങ്ങൾ എഴുതിയതാണെങ്കിൽ ആ മൗലിദ്, ആ ചുരുങ്ങിയ രൂപത്തിലുള്ള മൗലിദ് അത് നമുക്ക് നോക്കിയാൽ ഈ മൗലിദ് നൂറിന്റെ വരികൾ തന്നെയാണ്. അതൊക്കെ ചുരുക്കിയിട്ട് ഷോർട്ടാക്കിയിട്ടാണ് മൗലാ തങ്ങൾ എഴുതിയെന്ന് മനസ്സിലാകും. അങ്ങനെ വരുമ്പോൾ മൗലിദ് നൂറിന്റെ അസിൽ അതിന്റെ രചനക്ക് അതിനേക്കാൾ വലിയ മുൻ കാലങ്ങൾ ഉപയോഗിച്ചതാണെങ്കിൽ എഴുതി വെച്ചതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതേസമയം അത് അച്ചടിച്ച് ഇറക്കിയത് അത് 1960 ആ കാലത്ത് ആണ്. അത് മലപ്പുറത്ത് കണ്ടാങ്കരം കോട്ടപ്പടി എന്ന സ്ഥലത്തിൽ താമസിക്കുന്ന മഹബൂബ് തങ്ങളാണ് അത് അച്ചടിച്ചിറക്കിയത്, അതിന്റെ സാഹിബ്. അതേസമയം അത് രചിച്ചത് അവരാണെന്ന് അത് മനസ്സിലാകുന്നില്ല. കാരണം മൗല തങ്ങൾ അതിനെ ഷോർട്ടാക്കി എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനു മുമ്പ് മൗലിദ് നൂറ് പണ്ടേ തന്നെ ഉണ്ടാവണമെന്ന് മനസ്സിലാകുന്നു. ഏതായാലും അതിലൊക്കെ മുഹറം 10 നോമ്പാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ അവര് വലിയ മഹാനാണല്ലോ അക്കാലത്ത്, എന്തോ കൊണ്ട് ആ ദിവസം ആണ്ട് കഴിക്കുക, അതിന്റെ പിറ്റേ ദിവസം മുതൽ ആണ്ട് കഴിച്ച് തുടങ്ങാമല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ നോമ്പൊക്കെ ആകുമ്പോൾ അന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ പിറ്റേ ദിവസം മുതലായിരിക്കും ചിലപ്പോൾ ആണ്ടെന്താകുക കഴിക്കുക, അങ്ങനെ ആവാം. എന്തായാലും മുഹറം 10 എന്നതിൽ കാണുന്നു. ഇനി 11-ന് ആയിക്കൂടാ എന്നും ഇല്ല. നമ്മൾ എഴുതി വെച്ചതനുസരിച്ച് പറയും. 12-നാകുന്നതിന് യാതൊരു ചാൻസും ഈ ആണ്ട് കഴിച്ചു വരുന്നത് മഖാമിൽ നോക്കുമ്പോൾ നമുക്ക് സാധ്യമാണെന്ന് തോന്നുന്നില്ല. എന്തായാലും അഭിപ്രായങ്ങൾ ചരിത്രമാകുമ്പോൾ അത് ഒരു അഭിപ്രായം മാത്രമല്ല ഉണ്ടാവുക. 10, 11, 12 അങ്ങനെയൊക്കെ ഉണ്ടാവും. പഴയ പല ചരിത്രങ്ങളും നോക്കിയാൽ കാരണം ചരിത്രങ്ങളിൽ അങ്ങനെ മാറ്റങ്ങൾ വരും, അഭിപ്രായങ്ങൾ ഉണ്ടാവും, പല രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ വരും. അതിൽ എന്തായാലും സംഗതി നടന്നിട്ടുണ്ട് എന്നുള്ളതാണല്ലോ. 10-നായാലും 11-നായാലും 12-നായാലും താജുൽ ഔലിയ റളിയല്ലാഹു അൻഹു മുഹറമിലാണ് വഫാത്തായത് എന്നതിൽ ആർക്കും തർക്കമില്ല. അത് 10ആണോ 11ആണോ 12ആണോ എന്നതിൽ പല അഭിപ്രായങ്ങളും വരുന്നു. നമ്മളൊക്കെ 10 എന്നതും നാം സ്ഥിരപ്പെടുത്തുന്നവരാണ്, 11 എന്ന് സ്ഥിരപ്പെടുത്തുന്നവരും ഉണ്ട്. 12 എന്നത് അത്ര സ്ഥിരപ്പെടുത്താൻ സാധ്യമല്ലാത്തതുമാകുന്നു എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അർഹമുർറാഹിമീനായ അല്ലാഹു നമ്മുടെ സദസ്സ് പൂർണ്ണമായി കബൂലാക്കുമാറാവട്ടെ.